ഇപ്പോൾ വിനീത് ശ്രീനിവാസന്റെ karam റിലീസായല്ലോ. അപ്പോൾ അതിൻ്റെ കുറേ റിവ്യൂസ് പല ആൾക്കാരും ഇട്ടിട്ടുണ്ട്. പല ആൾക്കാർ, ചില ആൾക്കാർ ഭയങ്കര പോസിറ്റീവായിട്ടിട്ടുണ്ട്, ചില ആൾക്കാർ ഒരു മിക്സഡ് ആയിട്ട് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ചില ആൾക്കാർ ഭയങ്കര നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നെഗറ്റിവിറ്റി പടത്തിനുണ്ട്. അതായത് പടം കൊള്ളത്തില്ല എന്നുള്ളൊരു സാധനം. അപ്പം ഞാൻ റിവ്യൂ ഇട്ട സമയത്തും നെഗറ്റീവായിട്ട് തന്നെ പറഞ്ഞു. കാരണം എനിക്ക് സത്യത്തിൽ ഈ ഒരു പടം തോന്നിയത് ഒരു ടിപ്പിക്കൽ തെലുങ്ക് പടം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള ഒരു പടത്തിനെ മലയാളത്തിൽ കൊണ്ടുവന്ന് ഇറക്കി എന്നുള്ളതാണ്. അവർ കുറച്ചും കൂടെ ഓവർ do ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് പിടിച്ചിട്ട് കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ഈ പടം തോന്നിയത്. അപ്പൊ ബാക്കി പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ഈ പടത്തിനകത്ത് ഇല്ല. ഒരു എന്താ ഇപ്പൊ ഇതിനകത്ത് കാണാൻ മാത്രം ഉള്ളത്? നമുക്കങ്ങനെ എവിടെയെങ്കിലും നമുക്കൊരു ഇമോഷണൽ ഫീൽ കിട്ടുക, ഒരു ഹുക്ക് കിട്ടുക, നമുക്കൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് പോലെ തോന്നുക ഈ പടത്തിനകത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്താണ് ഇനിയിപ്പോ എനിക്ക് ഇതുപോലെ എൻ്റെ ഇതേ അഭിപ്രായമാണോ ഇനി വേറെ റിവ്യൂവേഴ്സിനുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നിയൊരു സാധനം, വിനീത് ശ്രീനിവാസന്റെ ഒരു പടത്തിനെ വിമർശിക്കാൻ ആൾക്കാർക്കൊരു മടിയുള്ള പോലെ, പ്രത്യേകിച്ച് റിവ്യൂവേഴ്സിനൊരു മടിയുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. അതായത് നെഗറ്റീവാണ്, അവർക്ക് പല കാര്യങ്ങളിലും അവരിത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവർക്ക് കൺവിൻസ്ഡ് അല്ല പല റിവ്യൂവേഴ്സും. പക്ഷെ അതിങ്ങനെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് തുറന്ന് പറയുന്നില്ല, ഒന്ന് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ബൾട്ടിയിലൊക്കെ ഓവർഡൂ ആയിട്ട് വരേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് കൈയടക്കത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വിനീത് ശ്രീനിവാസനെ അങ്ങനെ അങ്ങ് വിമർശിക്കാതെ, അല്ലെങ്കിൽ ആ ഒരു പടത്തിനെ അങ്ങനെ അങ്ങ് വിമർശിക്കാണ്ട് ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ലൈറ്റാക്കിയിട്ട് ഓക്കെ ഒന്ന് തലോടി പറഞ്ഞു പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതെന്തിനാണ് അങ്ങനെ റിവ്യൂ ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കൺവിൻസ്ഡ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് പറയാൻ എന്താണ് പ്രശ്നം? ഇപ്പൊ നമ്മുടെ ഒരു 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 എന്താ പറയുക, ഇമ്മീഡിയറ്റ് നെയ്ബറിലുള്ള ഒരു പയ്യൻ എന്നുള്ളൊരു ഫീല് ആക്ച്വലി വിനീത് ശ്രീനിവാസന് മലയാളത്തിലുണ്ട്. ഒരു അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു നല്ല മനുഷ്യൻ എന്നുള്ളൊരു ഫീലുണ്ട്. അഫ്കോഴ്സ് അത് ശരിയാണ്, ഒരു ഇമ്മീഡിയറ്റ് നെയ്ബർ പോലെ നമുക്ക് വിനീത് ശ്രീനിവാസനെ തോന്നും. അതേപോലെ തന്നെ മലയാളികൾക്ക് എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, ഒരു ആക്ടറും ഒരു ഡയറക്ടറും എല്ലാം തന്നെയാണ് vineeth sreenivasan എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഇഷ്ടക്കൂടുതൽ കുറച്ചധികം ഉണ്ട് പുള്ളിനോട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെ വിജയിച്ച ഒരുപാട് സിനിമകളും പുള്ളിയുടേതുണ്ട്. അപ്പൊ ഈ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം OTT വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അതിനെ നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും vineeth sreenivasan പടം എന്നുള്ളൊരു സാധനം പുള്ളി ഒരു പാസം സിഗ്നേച്ചർ സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ആ ഒരു മൈൻഡോട് കൂടെ നമ്മൾ പോയി കാണുമ്പോൾ നമുക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നൂല്ല.
ആൾക്കാർ ആ പടം വന്ന് ഓടി വിജയിച്ച ഒരു പടമാണ്. പക്ഷെ അതിന് ഒരുപാട് നെഗറ്റീവ് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന karam എന്ന് പറയുന്ന സിനിമ, അപ്പോൾ ഇതിന്റെ റിവ്യൂ കണ്ടപ്പോൾ എന്തിനാണ് ഇപ്പോൾ നമുക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തുറന്നു പറയാം. അതിപ്പോ ഇന്നൊരാളുടേതാണ്, അപ്പൊ അയാളുടേതാകുമ്പോൾ നമ്മൾ എങ്ങനെയാ ഇപ്പൊ പറയുക, എങ്ങനെ നമുക്ക് ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് ആൾക്കാർക്ക് തോന്നുന്ന പോലെ തോന്നി എന്നുള്ളതാണ് ഈ പടത്തിനെ കുറച്ച് നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കുമ്പോൾ അശ്വന്ത് കോക്ക് അതിനെ എടുത്ത് അലക്കിയിട്ടുണ്ട് ആ പടത്തിനെ. പുള്ളി പറയുന്നത് ചിലപ്പോൾ നമുക്കൊരു പുള്ളിനോടൊരു ഇത് വിരോധം തോന്നുന്ന പോലെ ചിലപ്പം തോന്നും. കാരണം പുള്ളി ഭയങ്കര ഓപ്പണായിട്ട് എക്സ്ട്രീം എക്സ്പ്ലിസിറ്റ് ആയിട്ടാണ് പുള്ളിയുടെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പറയണമെന്നും പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു പടത്തിലേക്ക് വരുന്ന സമയത്ത്, karam എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുന്ന സമയത്ത് vineeth sreenivasan ചെയ്തിട്ടുള്ള ഒരു പടത്തിനെ വിമർശിക്കാൻ ആൾക്കാർക്ക് ഒരു മടിയുള്ള പോലെ, എന്തോ ഒരു മാനസിക വിഷമമുള്ള പോലെ ഈ പടത്തിന്റെ റിവ്യൂ കണ്ടപ്പോഴൊക്കെ തോന്നി. അപ്പോൾ എല്ലാവരോടും സത്യത്തിൽ എടുക്കേണ്ടത് ഒരേ നിലപാടും ഒരേ അഭിപ്രായം തന്നെ അല്ലേ എന്നുള്ളത് ഈ ഒരു റിവ്യൂകളെല്ലാം കണ്ടപ്പോൾ തോന്നി. ഞാൻ ആരുടെയൊക്കെ റിവ്യൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ പങ്കുവെക്കുക എന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. എല്ലാ സിനിമകളും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത റീസണും അതെന്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതും എല്ലാം നമ്മൾ തുറന്നു പറയണം. എനിക്ക് തോന്നുന്നത് മലയാള സിനിമ ഇത്രയും റിഫൈൻഡ് ആയിട്ട് വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, റിവ്യൂ തന്നെയാണ്. കാരണം എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ മലയാളികൾ അത് കുടിക്കില്ല, മലയാളികൾ അത് കൺസ്യൂം ചെയ്യില്ല, അത് മലയാളികൾക്ക് ദഹിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം വർക്ക് ചെയ്ത് കൺവിൻസ്ഡ് ആക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. പിന്നെ മാത്രമല്ല, ടിക്കറ്റ് എടുത്ത് പടത്തിന് കയറിയിട്ട് ഒരു ക്രിഞ്ച് ക്ലീശ സാധനം ഇറങ്ങി വന്നു എന്നുള്ള ഫീല് ആളുകൾക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പടം ഓടില്ല, തിയേറ്ററിൽ നിൽക്കില്ല. അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനത്തെ പടങ്ങൾ വീണ്ടും വരുന്ന സമയത്ത് അത്തരം കാര്യങ്ങളെ നമ്മൾ എടുത്ത് വിമർശിക്കുകയും അതിനെ പറയുകയും അതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ ആരുടെയെങ്കിലും ഒരാളുടെ പടമായി എന്ന് വിചാരിച്ചിട്ട് ഒരു മാനസിക വിഷമം അതിന് തോന്നേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഇമ്മീഡിയറ്റ് നെയ്ബറാണ്, അല്ലെങ്കിൽ ഒരു ഓക്കെ നമുക്ക് എല്ലാവർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ് ഈ vineeth sreenivasan എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ എങ്ങനെ നമ്മൾ വിമർശിക്കും എന്നുള്ളൊരു ഫീല്, ഒരു മാനസികമായിട്ടുണ്ടാവുന്ന ഒരു സാധനമാണത്. പക്ഷെ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്.